നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ തർക്കങ്ങളുമെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് പറയാനുള്ളത് താഴമൺ കുടുംബം, അതായത് തന്ത്രി കുടുംബം, കണ്ഠരര് മോഹനര് എന്ന് പറയുന്ന അതാണ് അവരുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് വരുന്നത്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരശുരാമൻ്റെ ആ കാലഘട്ടമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഇവരെ ആന്ധ്രാപ്രദേശിൽ നിന്നും ഇവിടേക്ക് ശബരിമലയിലേക്ക് എത്തിച്ചതാണ് ഈ താഴമൺ കുടുംബത്തെ. അതായത് നിലവിൽ ഇവർ ആന്ധ്രാ സ്വദേശികൾ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ അതിൻ്റെ താ പിന്നീട് ഇങ്ങോട്ട് വരുന്ന അവരുടെ പിൻഗാമികളാണ് ഇപ്പോൾ ശരിക്കും ഈ കണ്ഠരര് രാജീവര് എന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ അവരവിടെ വന്നതിന് ശേഷം അവരെ എന്തിനു വേണ്ടിയാണ് നിയോഗിച്ചത് എന്ന് ശരി നമുക്കറിയാം. അമ്പലം കത്തിപ്പോയ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന് ശേഷം അവിടെ താന്ത്രിക വിധിപ്രകാരമുള്ള എല്ലാ ആചാരങ്ങളും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ താഴമൺ കുടുംബത്തെ ഈ കണ്ഠരര് തന്ത്രി കുടുംബം എന്ന് നമ്മളിപ്പോൾ പറയും. കണ്ഠരര് മോഹനര് രാജീവ് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ഓരോ അവരുടെ തലമുറകളായി ഇങ്ങനെ മാറി മാറി വരികയാണ്. അവരെയൊക്കെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും അവിടെ പടിപൂജ അടക്കമുള്ള നിരവധി കർമ്മ ക്രിയകൾ അല്ലെങ്കിൽ പൂജാ ചടങ്ങുകളെല്ലാം ഇവരുടെ ഒരു മുഖ്യ കാർമ്മികത്വത്തിൽ വേണം അവിടെ നടപ്പിലാക്കാൻ. അല്ലാത്ത പക്ഷം അതൊന്നും നിയമപരമായുള്ള ആചാരത്തിന് അനുസൃതമായിട്ടൊന്നും ആയിരിക്കില്ല എന്നൊക്കെ തന്നെയാണ് അത് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും അവിടുത്തെ അനുഷ്ഠാനത്തെക്കുറിച്ചും അവിടുത്തെ എല്ലാ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി ഇവരുടെ ഒരു മേൽനോട്ടത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ശബരിമലയിലെത്തുന്ന സാധാരണക്കാർ ശരിക്കും ഇവരെ കണ്ട് കൂടി പൂജിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതായത് ദൈവതുല്യർ, നമുക്കറിയാം padmakumar അദ്ദേഹത്തിൻ്റെ മൊഴിക്കിടയിൽ പറഞ്ഞാണ് ദൈവതുല്യരായ പലരും ഇതിനകത്ത് ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി ഈ ദൈവതുല്യർ എന്ന് padmakumar പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി ആയിരിക്കാം, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനായിരിക്കാം എന്ന് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന കഴിഞ്ഞ കാലത്തെ മന്ത്രിസഭയ്ക്കെതിരായിട്ടും മുഖ്യമന്ത്രി pinarayivijayan എതിരായിട്ടുമൊക്കെ യു ഡി എഫുകാരും അതോടൊപ്പം എൻ ഡി എ അതായത് bjp പിക്കാരുമെല്ലാം എടുത്തുയർത്തിക്കൊണ്ട് നടന്നു. അതായത് ശബരിമല വിഷയത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ കത്തിച്ച് നിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നാൽ ഈ ശബരിമല വിഷയം വലുതായിട്ടൊന്നും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അത്രയ്ക്കങ്ങോട്ട് ബാധിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന ഇപ്പോൾ രണ്ട് ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ ആളുകളുടെയും കയ്യിലേക്ക് എത്തിയ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കയ്യിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യം, വികസന പ്രവർത്തനങ്ങളൊക്കെ വളരെ കൃത്യമായി നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്ന ഒരു സാഹചര്യം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം തന്ത്രിയായിരിക്കുന്ന രമ കണ്ഠരര് രാജീവരാണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദി എന്ന തല നിരത്തിലെ തലത്തിലേക്കാണ് കാര്യങ്ങൾ, അതായത് പത്മകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോകുന്നത്. അതായത് അന്വേഷണത്തിൽ ഇതുവരെയായി യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇനി ഡിസംബർ മൂന്നാം തീയതിയോടുകൂടി അന്വേഷണത്തിൻ്റെ കാലാവധി അവസാനിക്കുകയും റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട്. അപ്പോഴാണ് നമുക്കിനിയും ഡിസംബർ മൂന്നിലേക്ക് എത്താൻ ഇനി അധിക ദിവസങ്ങളില്ല എന്ന് നമുക്കറിയാം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഏകദേശം അന്വേഷണം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയും ഇതിലെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ കണ്ഠരര് രാജീവരരിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ട് കണ്ഠരരിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ ഈ തന്ത്രിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആദ്യം ഈ സ്വർണ്ണപ്പാളിയാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിലും നമുക്കറിയാവുന്നതുപോലെ അവിടുത്തെ ഏതൊരു കാര്യവും ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തൊരു കാര്യവും അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു മഹസർ തയ്യാറാക്കി കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചിട്ട് വേണം ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ. എന്നാൽ ആരൊക്കെ ആയിരിക്കും ഈ മഹസർ നിർമ്മിക്കുക? മഹസർ നിർമ്മിക്കുന്നതിനകത്ത് ഇപ്പം കടകംപള്ളി കടകംപള്ളി സുരേന്ദ്രൻ്റെയോ അതല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ ഉണ്ടായി ഇപ്പോഴുള്ള നമ്മുടെ വി എൻ വാസവൻ്റെയോ അതോടൊപ്പം പി എസ് പ്രശാന്തിൻ്റെയോ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒന്നും വലിയ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് മഹസർ കൊടുക്കുന്നു, ആ മഹസർ വായിച്ച് നോക്കിയിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അതോടൊപ്പം അവിടെയുള്ള കാര്യങ്ങളും താരതമ്യം ചെയ്ത് നോക്കിയതിന് ശേഷം ഈ പറഞ്ഞ ഈ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ വസ്തുതയാണോ എന്നുള്ളത് വെരിഫൈ ചെയ്തിട്ട് അതിന് അനുമതി കൊടുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വാഭാവികമായും ചെയ്യേണ്ട കാര്യം. അതിൽ ശരിക്കും പറഞ്ഞാൽ പത്മകുമാർ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം കോടതിയുടെ നിരീക്ഷണം അനുസരിച്ച് ഏകദേശം പത്തോളം പേർ ചേർന്നിറങ്ങുന്ന ഒരു കൂട്ടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ കണ്ഠരര് രാജീവര് തന്നെയാണ്. പിന്നെ അവിടുത്തെ മേൽശാന്തി ഉണ്ടാകും, വാച്ച്മാന്, ഗാർഡ്, അതുപോലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുരാരി ബാബു ദേവസ്വം കമ്മീഷണർ, പിന്നെ ഇതിൻ്റെ സ്മിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ പറയുന്ന അതാരാണോ നിർമ്മിച്ചിരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഗോൾഡ് സ്മിത്തിൻ്റെ ഒരു ഒരു ഇതുണ്ടാവണം, ഒരു മേൽനോട്ടം ഉണ്ടാകണം. പിന്നെ ഒരു എൽ ഡി ക്ലാർക്ക് എന്ന് തുടങ്ങി നിരവധി ഒരു പത്ത് പേരടങ്ങുന്ന ഒരു സംഘം ഇങ്ങനെ ഒരു മഹസർ തയ്യാറാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും മഹസറിനകത്ത് സ്വർണം പൊതിഞ്ഞ എന്ന് പറയുന്ന ഒരു ഇത് മാറ്റിയിട്ട് പിന്നെ ചെമ്പ് പാളി എന്ന് മാത്രമായി രേഖപ്പെടുത്തിയത് ആരുടെ തലച്ചോറിൽ നിന്ന് വന്ന സൃഷ്ടിയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായി ഉയരേണ്ട ചോദ്യം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആരൊക്കെയായിരുന്നു? വളരെ പ്രധാനികളായ ആളുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനി നമ്മുടെ തന്ത്രിയാണ്. തന്ത്രി കഴിഞ്ഞ് മേൽശാന്തി തുടങ്ങിയ ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് സുവ്യക്തമാണ്. അതിൽ അതിന് കൊണ്ട് കൊടുക്കുന്നു പത്മകുമാർ അത് നോക്കിയിട്ട് ചെമ്പ് വാളി എന്നുള്ളത് മാത്രം എഴുതി അതങ്ങ് കൊടുക്കുന്നു. അത്ര മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ശരിക്കും പത്മകുമാർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ വളരെ കൃത്യമായ വീഴ്ച വരുത്തിയിരിക്കുന്നു, കുറ്റകരമായ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് പ്രാഥമിക തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പിന്നെ അതോടൊപ്പം ഈ സ്വർണം എവിടെയാണ് കച്ചവടം ചെയ്തത്, ആർക്കൊക്കെയാണ് വിറ്റത് തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ നമുക്കതിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. ഇതുവരെയായിട്ടും അവിടെയുള്ള ബെല്ലാരിയിലുള്ള ഒരു ജുവലറിയിൽ മാത്രം കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് പ്രധാന കുറ്റവാളിയായിട്ട് വരുന്നത് കണ്ഠരര് രാജീവർ തന്നെയാണ്. അതെങ്ങനെ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. വാജി വാഹനം ഇപ്പോൾ എവിടെയാണ്?
വാജിവാഹനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണെന്നേ, അതായത് കണ്ഠര് രാജീവരുടെ കൈവശമിരിക്കുകയാണ് ഇത് വാജിവാഹനം. എന്നാൽ അങ്ങനെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതിനെന്തായിരുന്നു തകരാറ്? കേടുപാടുകൾ എന്തെങ്കിലും സംഭവിച്ചിരുന്നു? സ്വാഭാവികമായും കേടുപാടുകൾ സംഭവിക്കുന്നത് ഓരോ ഘട്ടമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഓരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തടിയിലുണ്ടാവുന്ന സാധനം അല്ലെങ്കിൽ തടിയിൽ നിർമ്മിച്ചെടുക്കുന്ന ഒരു ദേവതാരൂപമാണ്, അതിന് കേടുപാടുകൾ സംഭവിച്ചാൽ അത് തീർച്ചയായും കത്തിച്ച് കളയുക എന്ന് പറയുന്ന ഒരു നടപടിക്രമത്തിലേക്ക് പോകും. ഇനി കല്ലാണെങ്കിൽ അത് കല്ലിലുണ്ടാക്കിയ ഒരു ശില്പമാണെന്നുണ്ടെങ്കിൽ അതിന് കേടുപാടുണ്ടായാൽ അത് മറ്റൊന്നും ചെയ്യില്ല, അത് ആ പുഴയിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും അഗാധമായ ജലാശയത്തിലേക്ക് അത് നിക്ഷേപിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് പോകും. ഇനി അതല്ല, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ലോഹമാണെങ്കിൽ ആ ലോഹത്തെ ഉരുക്കി മറ്റേതെങ്കിലും ഒരു വസ്തുവാക്കി മാറ്റുക. ഇപ്പോൾ ആചാരപ്രകാരമാണെങ്കിൽ തന്ത്രിക്ക് വളവരയാക്കിക്കൊണ്ട് നടക്കാൻ കഴിയും. അതെല്ലാം ഉപയുക്തമാക്കി തീർക്കുക എന്നുള്ളതാണ്. അല്ലാതെ അത് പിന്നീട് അത് റിപ്പയർ ചെയ്ത് പിന്നീട് അവിടെ ഉപയോഗിക്കുന്ന ഒരു ശീലമില്ല. അതേസമയം ഈ വാജി വാഹനം എന്തിന് ഇളക്കിക്കൊണ്ട് പോയി എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മഹേഷ് പണിക്കർ എന്ന് പറയുന്ന ഇതിൻ്റെ ശില്പി തന്നെ പറയുന്ന വാജി വാഹനത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു കേടുപാടുകളും ഉണ്ടായിരുന്ന ഒരു സാധനമല്ല. പിന്നെ എന്തിനാണ് വാജി വാഹനം തന്ത്രി തൻ്റെ കൈവശം വെച്ചിരിക്കുന്നത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ മഹേഷ് പണിക്കർ എന്ന് പറയുന്ന അതിൻ്റെ ശില്പി ഉയർത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട്, അതായത് ഈ വാജിവാഹനത്തിന് വേണ്ടിയിട്ട് തന്നെ ഏകദേശം പത്ത് കിലോയോളം സ്വർണം ഇതുവരെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കളക്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലയിടങ്ങളിൽ നിന്നും പല ആളുകളിൽ നിന്നും ഈ സ്വർണം കളക്ട് ചെയ്ത് അതിന് വേണ്ട ഫണ്ട്, അതായത് ആരും സ്പോൺസേഴ്സ് ഇല്ല. നേരത്തെ അത് വിജയമല്യയായിരുന്നു ഈ സ്വർണ്ണപ്പാളിയുടെ സ്പോൺസറെങ്കിൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് സ്പോൺസറില്ല. എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഈ കിട്ടുന്നവരുടെ കയ്യിൽ നിന്നെല്ലാം പണം പിരിവെടുത്തുകൊണ്ട് ഒരു പത്ത് കിലോ ഗോൾഡ് ആക്കി വെച്ചിരിക്കും. ഇതിൻ്റെ ടോട്ടൽ ഭാരം നാൽപ്പത് കിലോയാണ്. അപ്പോൾ ഇതിന് സ്വർണ്ണപ്പാളി പൊതിയാൻ വേണ്ടി, അല്ല സ്വർണം പൊതിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ പറയുന്ന പത്ത് കിലോ ഗോൾഡ് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഉള്ള വാജിവാഹനം ഒരു കേടുപാടുമില്ലാതിരുന്ന ആ വാജിവാഹനം എന്തു ചെയ്തു? അത് കണ്ഠരര് രാജീവരുടെ കയ്യിൽ, തന്ത്രിയുടെ കയ്യിൽ ഇപ്പോഴും സുരക്ഷിതമായി ഇരിക്കുന്നുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളിയാക്കി കൊണ്ടുപോയി അത് എവിടെയൊക്കെ, ആർക്കൊക്കെ, എങ്ങനെയൊക്കെയാണ് കച്ചവടം ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചാണ് ശരിക്കും ഇനി ആലോചന വരേണ്ടത്. അതായത് അന്വേഷണത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ പൂർണ്ണമായ അല്ലെങ്കിൽ കുറ്റ കുറ്റവാളി എന്നുള്ള നിലയിലേക്ക് വിരൽ ചൂണ്ടുന്നത് ഈ തന്ത്രിയിലേക്കാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ തന്ത്രി വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഒരു വ്യക്തിയാണ്. അതായത് ഒരു ആ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം തന്ത്രിക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. കാര്യം അവിടെ തന്ത്രി പറയുന്നതാണ് അവിടുത്തെ ശരിക്കുമുള്ള ആചാരങ്ങളും നടപടിക്രമങ്ങളുമല്ല. അവിടെ നമുക്കറിയാം, ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഇവിടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആ തന്ത്രിയുടെ തന്ത്രി പറയും അവിടെ എന്തൊക്കെയാണ് അനുഷ്ഠാനങ്ങളായി വരേണ്ടത്, എന്തൊക്കെയാണ് ആചാരങ്ങളായി വരേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് പരിപാലിച്ച് പോകേണ്ടത് എന്ന് തുടങ്ങി തന്ത്രിയുമായിട്ടാണ് ശരിക്കും ചർച്ചകൾ അവിടെ നടന്നത്.
അപ്പം ഇങ്ങനെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരാ ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു കുടുംബമാണ് ഈ താഴമൺ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അവരാണ് ശരിക്കും അയ്യപ്പനെ വെച്ചുകൊണ്ട് ഇങ്ങനെ മുതലെടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് പച്ചയ്ക്ക് പറയേണ്ടി വരും. അതായത് ഇനി അടുത്തത് അറസ്റ്റ് നടക്കുമ്പോൾ അടുത്തതായി ശരിക്കും പിടിയിലാകുന്നത് ഈ തന്ത്രി കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്, അതായത് കണ്ഠര് രാജീവരാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു യാതൊരു തരത്തിലും ഒരു പ്രയോജനമില്ലാതിരുന്ന ഒരാളെ ശബരിമലയിലേക്ക് കീഴ്ശാന്തി എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം കർണാടകയിലേതോ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ അദ്ദേഹം മേൽശാന്തിയായിരുന്നു. ആ ഒരു പ്രാധാന്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നു, എല്ലാവരുമായി പരിചയപ്പെടുത്തുന്നു. പരിചയപ്പെടുത്തുന്നത് കൂടാതെ തന്നെ അദ്ദേഹത്തിന് അവിടെ എല്ലാ വിധത്തിലുമുള്ള ഒരു റൈറ്റ് അല്ലെങ്കിൽ ഒരു സ്വാധീനം ശബരിമലയിലേക്ക് അനുവദിച്ചു കൊടുത്തത് ശരിക്കും ഈ കണ്ഠര് രാജീവർ തന്നെയാണ്. അങ്ങനെ ഒന്ന് പാടുള്ളതായിരുന്നോ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പല പിന്നീട് അദ്ദേഹത്തിന് ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നു. ഈ കീഴ്ശാന്തി എന്നുള്ളതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അവിടുത്തെ സ്പോ സ്പോൺസർ കോർഡിനേറ്റർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ശബരിമലയിലേക്ക് വരുന്ന ഇപ്പോൾ അന്നദാനം ഉൾപ്പെടെയുള്ള നിരവധി വഴിപാടുകളുടെയും ഈ സ്പോൺ അതുപോലെ ഈ സ്പോൺസർമാർ വരുമല്ലോ, അത്തരം സ്പോൺസർമാരെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ളവരെ കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്ന വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളിനെ ഏൽപ്പിച്ചു കൊടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഈ തന്ത്രി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ആ തന്ത്രി എല്ലാ തരത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ വളരാൻ അനുവദിച്ചു. ഇത് നമുക്കറിയാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഇതേ പിന്നെ ആറന്മുളയിലെ നമ്മുടെ പത്മ ഈ പറയുന്ന പത്മകുമാറിൻ്റെ വീട്ടിലേക്ക് പലതവണ ഇദ്ദേഹം സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആര്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ അവിടെ പത്മകുമാറിൻ്റെ ഓഫീസിനുള്ളിൽ അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധ്യമാകുന്നു? ശബരിമലയിലെ അവിടെ നിൽക്കുന്ന ദേവസ്വം ബോർഡ് ഓഫീസർമാരുടെ ചുമതലയോടുകൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ അനുമതിയോടുകൂടിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഓഫീസ് റൂമിലേക്ക് ആ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് കടന്നിരിക്കാൻ കഴിയുക? അപ്പോൾ എത്രത്തോളം സ്വാധീനം തന്ത്രിയോ തന്ത്രിക്ക് മേലെയും അതോടൊപ്പം തന്നെ ശബരിമലയിലും ശബരിമലയിലിരിക്കുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കിടയിലും ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു പോകും, അറിയാതെയെങ്കിലും ചിന്തിച്ചു പോകും. അപ്പോൾ അങ്ങനെ ആയി ആയിത്തീരാൻ ആരാണ് യഥാർത്ഥ കാരണക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ പറയുന്ന നമ്മുടെ തന്ത്രി തന്നെയാണെന്ന് പറയേണ്ടി വരും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്ത്രി തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണക്കാരനായി മാറുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ മൊത്തത്തിലൊരു അർത്ഥത്തിൽ അത് പരിശോധിക്കുമ്പോൾ ഈ തന്ത്രിയുടെ ഒരു ബെനാമി എന്നുള്ള നിലയിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇതിൻ്റെ ഒരു ശരിക്കുമുള്ള ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ മഹസർ ഉണ്ടാക്കിയതിലാണ് അടിസ്ഥാനപരമായ കുറ്റമുണ്ടായിരുന്നത്. ആ പിന്നെ ശരിക്കും അങ്ങനെ ആ മഹസർ രൂപീകരിക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു മഹസർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന പിന്നെ padmakumar അതിനകത്ത് കുറ്റക്കാരനാകുന്നതേയില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കുറ്റക്കാരനാകുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പത്തംഗ സംഘം ഉണ്ടാക്കി വെച്ച ആ മഹസറിനെ കാണുകയും യഥാർത്ഥത്തിൽ അത് വെരിഫൈ ചെയ്യുകയും ചെയ്യാതെ, അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സ്വർണത്തിൽ പൊതിഞ്ഞതും സ്വർണമായിട്ടുള്ളതുമെന്ന് ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പത്മകുമാറിനെ പോലെയുള്ള ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ അറിയാതെ പോയി എന്നുള്ള ഒരു കുറ്റകരമായ അനാസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം. അപ്പോഴും സ്വർണം എവിടെ, ആർക്ക്, എങ്ങനെ പോയി എന്നുള്ളതിനെക്കുറിച്ചും ആർക്ക് വേണ്ടി ഈ സ്വർണ്ണ കച്ചവടം നടത്തി എന്നുള്ളതിനെക്കുറിച്ചും ഈ സ്വർണ്ണപ്പാളികളെല്ലാം കൂടി അവിടുത്തെ കട്ടളപ്പാളി അടക്കമുള്ള കാര്യങ്ങൾ ഈ ജയറാം അടക്കമുള്ള വലിയ ആളുകളുടെ, അതായത് സെലിബ്രിറ്റികളുടെ വീട്ടിൽ കൊണ്ടുപോയി പൂജ ചെയ്യുകയും ചെയ്തത് അപ്പോൾ നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ ആരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും സ്വാഭാവികമായും എന്ന്. ആരുടേതാണ്? നമ്മുടെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്, തന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതാണ് ശരിക്കും ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നതിൻ്റെ യഥാർത്ഥ പിക്ചർ എന്ന് വെച്ചാൽ. ഒരു മഹസർ രൂപീകരിക്കുന്നു, ആ മഹസറിനകത്ത് ഈ പറയുന്ന ആളുകളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു മഹസർ രൂപീകരിച്ച് അതിനെ ചെമ്പ് സ്വർണം പൊതിഞ്ഞതിൽ നിന്ന് മാറ്റി ചെമ്പുവാളി എന്നുള്ള പേരിലേക്ക് മാറ്റി ഒരു മഹസർ തയ്യാറാക്കുന്നു. എന്നിട്ട് ഇതുമായി പുറത്തേക്ക് പോകുന്നു. ഇതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. അതിലാണ് ഇപ്പോൾ സർക്കാർ കുറ്റ ഉത്തരവാദിത്തം പറയണം. അന്നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ padmakumar പറയുന്നു ദൈവ തുല്യരായ ആളുകളാണ് എന്ന് പറയുമ്പോൾ ശരിക്കും ശബരിമലയിലെ ദൈവതുല്യരായ ആളുകൾ പിണറായി വിജയനോ കടകംപള്ളി സുരേന്ദ്രനോ വി എൻ വാസവനോ ഒന്നും അല്ല, ശരിക്കും തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരാണ്. അവരാണ് ശരിക്കും ആചാരങ്ങൾ അവിടെ നടപ്പിലാക്കേണ്ടത്. അവിടെയാണ് അവരാണ് ശരിക്കും അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. എന്തിനേറെ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഈ പറയുന്ന തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. എന്നിട്ട് പോലും അവരറിഞ്ഞുകൊണ്ട് അവിടുത്തെ വാജിവാഹനം വരെ അടിച്ചു മാറ്റി കയ്യിൽ വെച്ചുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇറക്കി അവിടുത്തെ സ്വർണ്ണപ്പാളികളെല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിനെ ചെമ്പുപാളികളാക്കി ബെല്ലാരിയിലെ ഒരു ജ്വല്ലറിയിൽ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വരെ വെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു കാര്യങ്ങൾ. ഇതാണ് നമുക്ക് ഈ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി തന്നെ mvgovindan മാഷ് പറഞ്ഞത് എന്താണ്, അവിടെ ഈ പത്മകുമാറിനെതിരെ കുറ്റപത്രം വരട്ടെ, കുറ്റപത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹത്തിനെതിരായി നടപടി സി പി എം എന്ന് പറയുന്ന പാർട്ടി കൈക്കൊണ്ടിരിക്കും എന്ന് അസന്നിഗ്ധമായി പറഞ്ഞതിൻ്റെ കാരണവും അത് തന്നെയാണ്. എവിടെയൊക്കെയോ എന്തൊക്കെയോ, അതായത് ഈ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്ന നിലയിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാത്രം മന്ത്രിയല്ല, പകരം ഗുരുവായൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡ് അടക്കമുള്ള നീണ്ടുപരന്ന് കിടക്കുന്ന നിരവധി ദേവസ്വം ബോർഡുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ തലയിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു വരുമ്പോൾ ആദ്യം നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ എത്തേണ്ടി വരും. ഇതിനകത്ത് ഉദ്യോഗസ്ഥരുടെ പങ്കുണ്ട്, അതോടൊപ്പം തന്നെ അവിടുത്തെ തന്ത്രി കുടുംബത്തിന് കൂടി പങ്കുണ്ട് എന്നറിയുമ്പോഴാണ് ശരിക്കും കേരളത്തിലെ ജനങ്ങൾ ഞെട്ടിപ്പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.